എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ സേതുവിന്റെയും പല്ലവിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ നിഖിലിനോട് സംസാരിച്ചിട്ട് ഇന്ദ്രൻ ഇങ്ങനെ കടൽപ്പുറത്ത് ഇങ്ങനെ നിൽക്കുകയാണ്. ഇന്ദ്രൻ എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. ഇന്ദ്രൻ അങ്ങനെ മനസ്സിൽ ചില കണക്കുകൂട്ടുകളൊക്കെ നടത്തുകയാണ്. അവന്തിക നിഖിലിന് പകരം ആ സ്ഥാനത്ത് അവന്തിക ഇന്ദ്രൻ കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ ഓർത്തു കഴിഞ്ഞപ്പോഴത്തേനും ഇന്ദ്രൻ അവിടെ കിടന്ന് തുള്ളിച്ചാടുവാണ്. പിന്നീട് രാത്രിയായി കഴിഞ്ഞപ്പം പല്ലവി ഓരോ പേപ്പറുകളും കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ പേപ്പർ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് സേതു അങ്ങോട്ട് വരുന്നത്. സേതു വന്നപ്പോഴത്തേനും ബേബി ചേച്ചി കൊണ്ടുവന്ന് പല്ലവിക്ക് ചായ കുടിച്ചിട്ട് ഇതേ മോളിത് കുടിക്കാൻ പറയാണ്. എത്ര സമയം ഇരിപ്പ് തുടങ്ങിയിട്ട് ഇത് കുടിക്കാൻ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് സേതു ബേബി ചേച്ചിനെ ഇങ്ങോട്ട് വിളിക്കുക. ബേബി ചേച്ചി ഇങ്ങോട്ട് വരാൻ പറയാണ്. എന്താ എന്താ കാര്യം എന്ന് പറയാം. അല്ല ബേബി ചേച്ചി കണ്ടോ? എന്ത്? അല്ല പല്ലവി അവിടെ ചോക്ലേറ്റ് കഴിച്ചോണ്ടിരിക്കുന്ന. ഉം ചോക്ലേറ്റ് കഴിക്കുന്നുണ്ട്. അതെ ആ മോളാണെങ്കിൽ എല്ലാ ദിവസവും എന്നോട് കുറെ സംസാരിക്കുന്ന, ഇന്ന് എന്നോട് ഒന്നും അധികം സംസാരിച്ചില്ല. സാധാരണഗതിയിൽ ഇങ്ങനെ ചെന്ന് കഴിയുമ്പോഴത്തേന് എന്തേലുമൊക്കെ കുശലമൊക്കെ ചോദിക്കുന്ന, ഇന്നൊന്നും ചോദിച്ചില്ലെന്നറിയാം. അതെ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത അത്. അതെ ഒന്ന് രണ്ട് ദിവസം തന്നെ ഇനി ഇങ്ങനെ ആയിരിക്കും എന്ന് പറയാം. അതെന്താ ഞാൻ എന്തെങ്കിലും ചെയ്തോന്ന് ചോദിക്കും. ഏ ബേബിച്ചേച്ചി ഒന്നും ചെയ്തില്ല, ചെയ്ത മൊത്തം അങ്ങേരാന്ന് പറയണ. ആര്? ആ മുകളിലിരിക്കുന്ന ആളെ. ഏ ഇതെന്തൊക്കെയാ സേതു, എനിക്കൊന്നും മനസ്സിലാകുന്നില്ലെന്ന് പറയണം. അതെ ഇത്രയൊക്കെ മനസ്സിലാക്കിയാ മതി, ഇനിയിപ്പം രണ്ടു ദിവസത്തേന് ആളുടെ മൂടൊക്കെ എങ്ങനെയായിരിക്കും എന്ന് പറയാണ്. ഇതെന്താ സേതു, എന്തേലും കൊണ്ട് തെളിച്ചു പറ. ഇത് കൂടുതൽ എങ്ങനെയാ തെളിച്ചു പറയുന്നത്? പി എം എസ് അതാന്ന് പറയണേ. പി എം എസോ? അതൊരു ബസ്സിന്റെ പേരല്ലേ? ആ ബേബി ചേച്ചി ഒന്ന് സെർച്ച് ചെയ്ത് നോക്ക്, പി എം എസ് എന്താന്ന് മനസ്സിലാവെന്ന് പറയണം. അങ്ങനെ പറഞ്ഞിട്ടൊരു കള്ളാച്ചിരിയൊക്കെ ചിരിച്ചിട്ട് സേതു അങ്ങോട്ട് വരുമ്പോ പല്ലവി അപ്പോഴും ചോക്ലേറ്റ് ഒന്നും തീർന്നിട്ടുണ്ടായിരുന്നില്ല. പല്ലവി ചോക്ലേറ്റ് തിന്നോണ്ടിരിക്കുക. പെട്ടെന്ന് സേതു മൈൻഡ് ചെയ്യാതെ സൈഡിൽ കൂടെ പോകാൻ തുടങ്ങുമ്പോ സേതുവിനെ വിളിക്കണം. സേതു ഏട്ടാ എന്ന് വിളിക്കണം. ഏ എന്നെ തന്നെ ആണോ എന്നുള്ള രീതിയിൽ സേതു തിരിഞ്ഞിരിക്കണം. അതെ എന്തേലും തിരക്കാണോന്ന് ചോദിക്കണേ. എനിക്കോ? എനിക്കെന്ത് തിരക്ക്, അന്ന് ഇങ്ങോട്ട് വാ, ഇവിടെ വന്നിരിക്കാൻ പറയണം. അങ്ങനെ സേതു സന്തോഷത്തോടെ ഇവിടെ വന്നിരിക്കുകയാണ്. പെട്ടെന്ന് തന്നെ സേതുവിനോട് ചോദിച്ചു, അല്ല സേതുവേട്ടൻ എന്നെ എന്നെ കണ്ട് മിണ്ടാതെ പോയതാ. അല്ല അത് പിന്നെ ഞാന് പല്ലവി പേപ്പറൊക്കെ നോക്കിക്കൊണ്ടിരിക്കുവല്ലേ അതുകൊണ്ടാ. അതെ സേതുവേട്ടനെ കണക്ക് കൂട്ടാൻ അറിയാന്ന് ചോദിക്കും. കണക്ക് കൂട്ടാൻ അറിയാന്ന് വെച്ചാൽ ജീവിതത്തിന്റെ കണക്ക് കൂട്ടാൻ മാത്രം എനിക്കറിയത്തില്ല, അല്ലാത്ത കണക്കാണ് എനിക്കറിയാന്ന് പറയാം. അന്നൊരു കാര്യം ചെയ്യ്, ഈ പേപ്പറിലൊക്കെ ഞാൻ കുറച്ച് മാർക്കുകളൊക്കെ കൂട്ടി വെച്ചിട്ടുണ്ട്, അതൊന്ന് കൂട്ടി വെക്കാമെന്ന് ചോദിക്കാം. മാർക്കുകൾ ഇട്ട് വെച്ചിട്ടുണ്ട്, അതൊന്ന് കൂട്ടാമെന്ന് ചോദിക്കണം. അതിനെന്താ കുഴപ്പം, ഞാൻ കൂട്ടാലോ എന്ന് പറയാണ്. അങ്ങനെ സേതു ആ ഷീറ്റൊക്കെ എടുത്തു. ഷീറ്റൊക്കെ എടുത്ത് അതിനകത്ത് മാർക്കൊക്കെ ഇങ്ങനെ കൂട്ടി കയ്യിലൊക്കെ ആയിട്ട് കൂട്ടി കൂട്ടി ആഡ് ചെയ്ത് വെക്കുവാണ്. ആ സമയത്ത് പല്ലവി പറഞ്ഞതേ, എനിക്കിപ്പോ എന്താണല്ലോ സന്തോഷമായി. എന്താ? അല്ല സേതുവേട്ടൻ എൻ്റെ കൂടെ നിൽക്കുന്നുണ്ടല്ലോ. ഒരു പെണ്ണിന്റെ ഏറ്റവും വലിയ വിജയം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാവോ? അവരുടെ കൂടെ അവരെ മനസ്സിലാക്കുന്ന ഒരു പുരുഷനാണ്.
കാരണം പല സ്ത്രീകൾക്കും അത് കിട്ടാറില്ല. നമ്മളെ മനസ്സിലാക്കി നമ്മളോടൊപ്പം ഒരാൾ നിന്ന് കഴിയുമ്പോൾ അത് ഏറ്റവും സന്തോഷമാണ് പെണ്ണുങ്ങൾക്ക്. അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു കാര്യം നടന്നുകൊണ്ടിരിക്കുന്ന ആ സമയത്ത് അവരെ മനസ്സിലാക്കിയിട്ട് അതേ പോട്ടെ സാരമില്ല അല്ലെങ്കിൽ കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവളുടെ തോള തോളത്ത് തട്ടി ആശ്വസിപ്പിക്കുന്ന ആ ഒരു നിമിഷമുണ്ടല്ലോ, അത് അവളെ സംബന്ധിച്ചോളം ഏറ്റവും വലുതായിട്ടുള്ള കാര്യം എന്ന് പറയാം. ഇതെല്ലാം പറഞ്ഞുകൊണ്ടിപ്പം സേതു ഒരു അന്താളിപ്പോട് കൂടിയിട്ട് പല്ലവിനെ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പൊ അങ്ങനെയാണെങ്കിൽ താൻ എല്ലാ മാസവും കുറെ ചോക്ലേറ്റ് ഒക്കെ ഇവിടെ വാങ്ങിക്കേണ്ടി വരും. തനിക്ക് മൂന്ന് പെങ്ങന്മാരുള്ള പോരാത്തിന് പല്ലവിയും കൂടെ കൂടെയുണ്ട്. അതൊക്കെ ഇങ്ങനെ ആലോചിച്ചപ്പം പല്ലവി എന്താ സേതുവേട്ടാ മാർക്ക് കൂട്ടാൻ പറഞ്ഞിട്ട്? ഏ ഒന്നുമില്ലാന്ന് പറയണം. ഒന്ന് സേതുവേട്ടൻ്റെ ഇരുന്ന് കൂട്ടിയിടുവോ, ഞാൻ കുറച്ചേരം പോയി റെസ്റ്റ് എടുക്കട്ടെ എന്ന് ചോദിക്കും. പല്ലവി പോയിക്കോ, ഞാൻ ചെയ്താളാന്ന് പറയണം. പല്ലവിക്ക് ഭയങ്കര സന്തോഷമായി. പല്ലവി അങ്ങോട്ട് എഴുന്നേറ്റ് പോവാണ്. പിന്നീട് സേതു അവിടെ നിന്ന് മാർക്ക് കൂട്ടിയിടാനായിട്ട് തുടങ്ങി. സേതുവിന് സന്തോഷമായി. പല്ലവി തന്നോട് ഇത്രയെങ്കിലും സംസാരിച്ചല്ലോ, അവളുടെ മൂടൊക്കെ മാറി വരുന്നുണ്ട്. അത് ഓർത്ത് കഴിഞ്ഞപ്പോ തന്നെ സേതുവിന് വല്ലാത്ത സന്തോഷമായിരുന്നു. പിന്നീട് പിറ്റേ ദിവസം പൂർണിമ ടെക്സ്റ്റൈൽസിലേക്ക് ഒന്ന് രണ്ട് പേര് കടന്നു വരുവാണ്. അങ്ങനെ അവന്മാരങ്ങോട്ട് വന്നിട്ട് ആ സ്റ്റാഫിന്റെ അടുത്തേക്ക് സാരി വേണമെന്ന് പറയണം. വാ സാറേ എന്ന് പറഞ്ഞ് സാരി എടുത്ത് കാണിക്കണത്. ആ സാരി ഇങ്ങ് എടുക്കാൻ പറയണം. സാരി എടുത്ത് കൊടുത്തു. അതെ, ഇത് നിങ്ങൾ ദേഹത്ത് വെച്ച് കാണിക്കാൻ പറയണം. പെട്ടെന്ന് തന്നെ ആ സെയിൽസ് ഗേൾ എന്ത് ചെയ്യണം, ആ സാരി ദേഹത്ത് വെച്ച് കാണിച്ചു. അതിങ്ങനെയല്ല, പിന്നെയോ അത് ശരിക്കും നന്നായിട്ട് വിടർത്തിയിടാൻ പറയണം. അങ്ങനെയൊക്കെ ഇട്ട് കാണിച്ചു. പിന്നീട് അയാൾ വന്നിട്ട് പറഞ്ഞു, ഇങ്ങനെയല്ല, ഇങ്ങോട്ട് വാ, ഞാൻ വെച്ച് കാണിക്കാന്ന് പറഞ്ഞാൽ അയാളുടെ അടുത്തേക്ക് എന്നിട്ട് ശരീരത്ത് ഒക്കെ തൊടുകയും പിടിക്കുകയൊക്കെ ചെയ്യണം. പെട്ടെന്നാണ് ഇത് കണ്ടുകൊണ്ട് ഋതു അങ്ങോട്ട് വന്നേ. ഋതു ഇഷ്ടപ്പെടില്ല. ഋതു പെട്ടെന്ന് അങ്ങോട്ട് വെച്ചിട്ട് എന്താ എന്താ കാര്യം ചോദിക്കണം. അപ്പം ആ സ്റ്റാഫ് ദേഷ്യപ്പെടുന്നുണ്ടായിരുന്നു, എടോ ഞാൻ ദേഹത്തൊന്ന് കൈയിട്ടെക്കണോന്നൊക്കെ പറഞ്ഞിട്ട്. പെട്ടെന്ന് തന്നെ അയാൾ ചോദിച്ചു, ഇതൊക്കെ ചോദിക്കാൻ നീ ആരാടിന്ന് ചോദിക്കണം. എടോ താൻ എന്താ കാണിച്ചതെന്ന് എനിക്ക് അറിയത്തില്ലല്ലേ എന്ന് ചോദിക്കണം. അതെ, കൂടുതലൊന്ന് കിടന്ന് കളിക്കല്ലെന്ന് പറയണം. ഇത് കേട്ട അയാൾ പറഞ്ഞു, അതേ സാരി വാങ്ങാൻ വന്നാ ഞാന് സാരി വാങ്ങാൻ വന്നാ വാങ്ങിയിട്ട് തന്നെ പോകത്തുള്ളൂ. പിന്നെ അത് ഇഷ്ടപ്പെടുന്നുണ്ടോ ഇല്ലയെന്നൊക്കെ വെച്ച് നോക്കണം. അല്ല അതിന് മാത്രം നീ കിടന്ന് തുള്ളി ചാടാനൊന്നുമില്ലെന്ന് പറയണം. ദേ അനാവശ്യം പറഞ്ഞോണ്ടോ എന്ന് ചോദിച്ചു ഋതുവിന് അങ്ങോട്ട് ദേഷ്യം വന്നു. ഋതു അയാൾ തല്ലാനായിട്ട് അങ്ങോട്ട് കൈ പൊക്കുവാണ്. പെട്ടെന്ന് അയാൾ പറഞ്ഞു, ഓഹോ അത്രയ്ക്കായോ, എന്റെ നേരെ കൈ പൊക്കാറായെന്ന് ചോദിക്കുക. അതേടാ, ഞാൻ കൈ പൊക്കുക തന്നെ ചെയ്യും. സ്ത്രീകളോട് അപമര്യാദയായിട്ട് പെരുമാറിയിട്ടുണ്ടെങ്കിൽ കൈ പൊക്കുവല്ല, നിന്റെ കഴുത്ത് വേണം കണ്ടിക്കൂന്ന് പറയണം. അയാൾക്ക് ഭയങ്കര അത് ഇതായിപ്പോയി, നാണം കെടുത്തിയെന്ന പോലെ അയാൾക്ക് തോന്നണം. അയാൾ എന്ത് ചെയ്യണം, പെട്ടെന്ന് നിന്നെ എന്ന് ഞാൻ കാണിച്ചു തരാന്ന് പറഞ്ഞാൽ കയ്യിലേക്ക് അങ്ങോട്ട് കയറി പിടിക്കുകയാണ്. എടോ കയ്യേന്ന് വിടണമെന്ന് പറയണം. കയ്യേന്ന് വിട്ടില്ല നീ എന്ത് ചെയ്യും എന്ന് ചോദിച്ചാൽ മനഃപൂർവ്വം അയാള് അവളുടെ കൈയിട്ട് ഞെരിക്കുവാണ്. ഇത് കണ്ടോണ്ട് കുറുപ്പേട്ടൻ പെട്ടെന്ന് അങ്ങോട്ട് വന്നേ. കുറുപ്പേട്ടൻ വന്നിട്ട് എന്താ എന്താ അവിടെ പ്രശ്നം, കയ്യേന്ന് വിടണമെന്ന് പറഞ്ഞ് ഒരു വ്യക്തി ഞങ്ങൾ കൈ അങ്ങോട്ട് വിടിവിക്കുകയാണ്. തനിക്ക് എന്താ വേണ്ടേ? സാരി വേണം, സാരി വേണം വാങ്ങിച്ചോണ്ട് പോകാൻ പറയണം. പെട്ടെന്ന് അയാൾ എന്ത് ചെയ്യണം, ആ സാരി ഇങ്ങ് തരാൻ പറഞ്ഞാൽ ആ സാരി മേടിച്ച് മേടിച്ചോണ്ട് അങ്ങോട്ട് പോവാണ്. പിന്നീട് ഋതുവിന്റെ അടുത്തേക്ക് കുറുപ്പാമാമ കുറുപ്പമാമ വന്നിട്ട് പറഞ്ഞു, അത് മോളെ ഋതു, അറിയാലോ ഇമാതിരി വരുന്നവന്മാരോട് നല്ല രീതിയിൽ പെരുമാറിയാൽ മതി. അറിയാലോ നമ്മുടെ ഇതൊരു കടയാണ്, ഒരു സ്ഥാപനമാണ്, നമ്മുടെ സ്ഥാപനത്തിലാണ് ഇമേജ് തട്ടുന്നത്, അറിയാലോ.
അല്ല ഇമേജിന് കോട്ടം തട്ടുന്ന നമ്മുടെ സ്ഥാപനത്തിനാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള പ്രവൃത്തികളൊക്കെ മനഃപൂർവ്വം ഒഴിവാക്കണം എന്നറിയാം. അത് കുറുപ്പമ്മ ഞാനും ചെയ്തില്ല, ശരിയായിരിക്കാം. പക്ഷെ പലതരക്കാരെ കടയിലേക്ക് വരുന്നേ അറിയാലോ, അവരുടെ എല്ലാം സ്വഭാവം ഒന്നായിരിക്കണമെന്നില്ല. അവിടെയൊക്കെ നമ്മൾ സമീപനം പാലിച്ച് നമ്മൾ വേണം അവരെ മയപ്പെടുത്തി പറഞ്ഞു അയക്കാനായിട്ട്. അവരോട് ഒരു കാരണവശാലും നമ്മൾ ദേഷ്യപ്പെടാൻ പാടില്ലെന്ന് പറയണം. പക്ഷെ എനിക്കിന്നും കണ്ടും കേട്ട് നിൽക്കാൻ പറ്റില്ല കുറുപ്പമ്മാവ. വളരെ മോശമായിട്ട് പെരുമാറിയിട്ടുണ്ടെങ്കിൽ കട പൂട്ടിക്കിട്ടിയാലും കുഴപ്പമില്ല, ഞാൻ അതിനെ പ്രതികരിച്ചിരിക്കും. എനിക്കങ്ങനെ കണ്ടും കേട്ട് നിൽക്കാൻ പറ്റില്ലെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കുറുപ്പമ്മ പറഞ്ഞു, ഞാൻ പറയാനുള്ള പറഞ്ഞു, മോളുടെ സ്ഥാനത്ത് നിന്നാ ഞാനീ പറയണേ, അറിയാലോ എന്ന് പറയാണ്. പിന്നീട് കാണിക്കുന്ന വൈകുന്നേരം ഋതു അച്ചു സാദിയും കൂടെ കല്യാണക്കാര്യത്തെ കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് സാദി പറഞ്ഞതേ പീക്കോ കളറുള്ള സാരി മതി അച്ചു ചേച്ചിയുടെ കല്യാണത്തിനെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ഋതു പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, തഞ്ചാവൂരിൽ നിന്ന് മറ്റേ ആളെ വരുത്തി തുന്നിച്ചാ പോരെ, തഞ്ചാവൂര് പട്ടുകൊണ്ട് അതല്ലേ നല്ലതെന്ന് ചോദിക്കണം. ഇത് കേട്ടതും അച്ചു പറഞ്ഞതേ അതിന്റെ ആവശ്യമൊന്നുമില്ല, അച്ഛൻ മരിച്ചിട്ട് ഇത്രയ്ക്ക് ഇത്ര നാളായുള്ളൂ, എനിക്ക് വലിയ ആർഭാടമൊന്നും വേണ്ട, ചെറിയ രീതിയിലൊരു കല്യാണം മതി, സാധാ ടൈപ്പ് ഒരു സാരിയൊക്കെ മതി, വലിയ ആർഭാടമൊന്നും കാണിക്കേണ്ട ആവശ്യമില്ല, വെറുതെ എന്തിനാ പൈസ കളയുന്നേ, അതിനോടൊന്നും എനിക്ക് താല്പര്യമില്ലെന്ന് പറയാം. ഓഹോ അങ്ങനെയാണോ? അതെ അങ്ങനെ ഞാൻ എൻ്റെ കാര്യമില്ല, ദേ ഈ കുടുംബത്തിലെ ആദ്യത്തെ കല്യാണം ഞങ്ങളത് അടിച്ചു പൊളിച്ചാലും തീ ആഘോഷിക്കാൻ തീരുമാനിച്ചത് സാധു പറയണ. ഋതു പറഞ്ഞു, ആ പറഞ്ഞത് ശരിയാന്ന് പറയണ. അപ്പോഴാണ് കഥയിലൊരു മുട്ടുകേട്ടെ, തുറക്കടി കഥ, ആരുമില്ല ഇവിടെയെന്ന് പറഞ്ഞുകൊണ്ട് കിടന്ന് അലറി വിളിക്കുന്ന ശബ്ദം കേട്ടെ. ഇതാരെ പോലും ഈ സമയത്ത് ഉം നീയൊക്കെ പെരക്കകത്ത് കയറി ഒളിച്ചിരിക്കുവല്ലേ, തുറക്കാൻ പറഞ്ഞിട്ട് കഥയെ വീണ്ടും വീണ്ടും മുട്ടുവാണ്. അപ്പത്തിനും പൂർണ്ണിമ അങ്ങോട്ട് ഓടി വന്നു. ഋതു കഥ തുറക്കാൻ പോന്നിറങ്ങിയപ്പോ പൂർണ്ണിമ പെട്ടെന്ന് കയ്യിലേക്ക് അങ്ങോട്ട് കയറി പിടിച്ചു. മോളെ നീ ഇത് എങ്ങോട്ടാ? അമ്മ ഞാൻ കഥ തുറക്കട്ടെ. വേണ്ട, വല്ല കള്ളുകൂടിയന്മാരോ വല്ല പോക്രികളോ ആയിരിക്കും, ആരാന്നറിയത്തില്ല, വേണ്ട തുറക്കണ്ടെന്ന് പറയണ. അമ്മ എന്താ ഇങ്ങനെ പറയണേ, തുറക്കായിരുന്ന എങ്ങനെ ശരിയാവുന്നേ, ഞാൻ തുറക്കൂന്ന് പറയാണ്. വേണ്ടെന്നല്ലേ നിന്നോട് പറഞ്ഞേ. അപ്പൊ ഇതിന് പല്ലവിയും കൂടെ അങ്ങോട്ട് വന്നു. അമ്മേ തുറക്കായിരുന്നിട്ട് കാര്യമുണ്ടോ, അമ്മമാര് പോകാൻ തോന്നുന്നുണ്ടോ, ആരാന്ന് നമുക്കറിയണം, അമ്മ കൈ വിട്ടേന്ന് പറഞ്ഞിട്ട് ഋതു അങ്ങോട്ട് പോയി കഥ തുറക്കണം. കഥ തുറന്നു ഇപ്പം പകല് ടെക്സ്റ്റൈൽ ഷോപ്പിൽ വന്ന് പ്രശ്നം ഉണ്ടാക്കിയ അവന്മാരാണ് വന്നിരിക്കുന്നത്. ആഹാ നീ അകത്ത് കയറി ഇരിക്കുന്നുണ്ടായിരുന്നോ, ഇങ്ങോട്ട് കയറി വാടി മോളെ, നിന്നെ ശരിക്കും ഒന്ന് കാണട്ടെ. പകല് നീ എന്റെ നേരെ കൈ ഉയർത്തിയില്ലേ, അങ്ങനെ വെറുതെ നിന്നെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ലെന്ന് പറയണം. പെട്ടെന്ന് പൂർണ്ണിമ പറഞ്ഞു, നിങ്ങൾക്ക് എന്താ വേണ്ടേ, നിങ്ങൾ പോകാൻ നോക്കാൻ പറയണം. അതെ അങ്ങനെ പോകാൻ വേണ്ടി വന്നാ അല്ല, ഇവിടെ ഒന്ന് കാണാൻ വേണ്ടി വന്നാ എന്ന് പറഞ്ഞുകൊണ്ട് ഋതുവിന്റെ കയ്യിലേക്ക് അങ്ങോട്ട് കയറി പിടിക്കാൻ കഴിയുമ്പോൾ ഋതു പറഞ്ഞു, കാണിച്ചുതരാം, ഇപ്പൊ തന്നെ പോലീസിനെ വിളിക്കുമെന്ന് പറയണം. ആണോ, അന്നാ നീ ഒന്ന് വിളിച്ചൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞിട്ട് കയ്യിരിക്കുന്ന ഫോൺ അങ്ങ് പിടിച്ച് ഒറ്റ ഏറ് കൊടുക്കുകയാണ്. ആ ഫോണ് പൊട്ടിച്ചേറി പോവാണ്. പെട്ടെന്ന് പല്ലവി വെച്ചു, നിങ്ങൾ എന്ത് പരിപാടിയാണ് കാണിക്കുന്നേ, സ്ത്രീകളോടാണ് ഇങ്ങനെ പെരുമാറുന്നത് ചോദിക്കും. പിന്നെ പിന്നെ സ്ത്രീകളോട് സ്ത്രീകളോട് പെരുമാറിയ നീ എന്ത് എന്ത് ചെയ്യും, കൊടകിനകത്ത് കയറ്റുമെന്ന് ചോദിച്ചാൽ ദേഷ്യപ്പെടുവാണ് പല്ലവിയോട്. പല്ലവിയോട് മര്യാദയ്ക്ക് പോകുന്ന നല്ലത്, അല്ലെങ്കിൽ നിനക്ക് ഈ കോലത്തിൽ പോകാൻ പറ്റില്ലെന്ന് പറയാം. ഓ പിന്നെ കോലത്തിൽ പോകാൻ പറ്റില്ല, അത് നീയല്ലേ തീരുമാനിക്കുന്ന ചോദിക്കും. ഈ സമയം പല്ലവി എന്ത് ചെയ്യുവാണ്, പതുക്കെ ഫോൺ എടുത്തു. ഫോൺ എടുത്തിട്ട് നമ്പർ ഡയൽ ചെയ്യുവാണ്. ആ സമയത്ത് സേതുമാധവനും ശ്രീഹരിയും മിത്രനും അതോടൊപ്പം തന്നെ ഉണ്ണിക്കുട്ടനും കൂടെ തട്ടുകടയിൽ ഇരിക്കുകയാണ്. അപ്പൊ ഓംലേറ്റ് ഒക്കെ പറഞ്ഞിങ്ങനെ അവരെ കഥകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് പല്ലവിയുടെ കോൾ വരുന്നത്. ഏ പല്ലവി വീഡിയോ കോൾ വിളിക്കുകയുള്ളൂന്ന് സേതു പറയണം. ആഹാ, ഇനിയിപ്പം സേതുവിനെ കാണാതിരുന്നതിന്റെ വിഷമായിരിക്കും, അതുകൊണ്ട് വിളിച്ച് വീഡിയോ കോൾ വിളിച്ച് കാണാനായിരിക്കും എന്ന് ശ്രീഹരി പറയാണ്. കോൾ എടുക്കാൻ പറയാണ്. പെട്ടെന്ന് മിത്രം പറഞ്ഞു, അതെ നമ്മൾ കഴിച്ചോണ്ടിരിക്കാൻ വിളിക്കുമ്പോൾ ഡിസ്റ്റർബൻസ് ആകും, കഴിച്ചു കഴിഞ്ഞിട്ട് തിരിച്ചു വിളിച്ചാൽ മതി എന്ന് പറയണം. ഇത് കേട്ടതും ഒന്ന് ആലോചിച്ചു. എന്നിട്ട് സേതു പറഞ്ഞു, വേണ്ട എടുക്കാം, ചിലപ്പോൾ എന്തെങ്കിലും അത്യാവശ്യമാണെന്ന് പറയാൻ പറ്റില്ലോ. അങ്ങനെ കോൾ എടുത്തിട്ട് അങ്ങോട്ട് മാറിപ്പോവാണ്. അപ്പൊ ആ വീഡിയോ കോൾ ആയിരുന്നു വിളിച്ചേ. വീഡിയോ കോളിനകത്താണ് അപ്പൊ ആ കാഴ്ച കാണുന്നത്. അന്നാ ചോണ എൻട്രി ഇറങ്ങി വാടി, നിന്നെയൊക്കെ നീ ശരിയാക്കിയിട്ടുള്ളൂ, ഹാ നിന്നെയൊക്കെ ഒരു പരുവാക്കിയിട്ട് ഞങ്ങൾ ഇവിടുന്ന് പോകുന്നുള്ളൂ എന്ന് പറഞ്ഞ് മൂന്നാല് ഗുണ്ടകൾ പൊന്നുമർത്തി വന്നിട്ട് അവരോട് വളരെ മോശമായിട്ട് പെരുമാറിക്കൊണ്ടിരിക്കുക. അവരെല്ലാം പേടിച്ച് പറിച്ച് നിൽക്കുന്ന രംഗമാണ് വീഡിയോ കോളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും സേതു പെട്ടെന്ന് ശ്രീഹരിയോട് പറഞ്ഞു, എടാ വണ്ടി എടുക്കടാന്ന് പറയണം. ഏ എന്താ സേതുവേട്ടാ? അതൊക്കെ പറയാം. അതെ മിത്രേട്ടാ, നിങ്ങള് പൈസ കൊടുത്തിട്ട് വീട്ടിലേക്ക് പൊക്കോളാൻ പറയാണ് ഫുഡിന്റെ. പെട്ടെന്ന് ശ്രീഹരി എന്താ ഏട്ടാ അതൊക്കെ ഉണ്ട് കയറാൻ പറയണം. അങ്ങനെ കയറി കയറി അവർ നേരെ വീട്ടിലേക്ക് വരുവാണ്. ഈ സമയത്ത് പല്ലവി പറഞ്ഞു, നിങ്ങളോട് പോകാനാ പറഞ്ഞെന്ന് പറയണേ, പോയില്ലേ നീ എന്ത് ചെയ്യുന്നു പറഞ്ഞിട്ട് പല്ലവിയുടെ കയ്യിലേക്ക് അങ്ങോട്ട് കയറി പിടിച്ചു. കയ്യിലേക്ക് കയറി പിടിച്ചിട്ട് വിടുന്നേ ഉണ്ടായിരുന്നില്ല. അപ്പത്തേനുമാണ് സേതു ശ്രീഹരിയും കൂടെ അങ്ങോട്ട് പാഞ്ഞു വരുന്നേ. ആരടാ പൊന്നുമറത്ത് കയറി മേയുന്ന ആരാണെന്ന് ചോദിച്ചു പാഞ്ഞങ്ങോട്ട് വരുവാണ്. വന്നു കഴിഞ്ഞിട്ട് അവന്റെ ചങ്കും കൂടെ നോക്കി ഒറ്റ തൊഴിയായിരുന്നു അങ്ങോട്ട്. ഒരുത്തനിട്ട് അങ്ങ് തൊഴി കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേനും പല്ലവിയുടെ കയ്യിൽ നിന്ന് ഗുണ്ടയുടെ അങ്ങോട്ട് പിടിവിട്ടു. അവൻ പെട്ടെന്ന് അങ്ങ് ചെന്നു. ഓഹോ നീയാണോ, നിനക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞോണ്ട് അടുത്ത ഇടിയും കൂടെ അങ്ങ് കൊടുക്കുകയാണ് ഇവനിട്ട്. അപ്പത്തേനും അവനങ്ങോട്ട് വീഴാൻ തുടങ്ങി. അവൻ തിരിച്ചിടിച്ചു. പിന്നെ അവിടെ ഒരു അംഗം തന്നെയായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. ഇതെല്ലാം കണ്ട് സ്വാതി ഋതു എല്ലാരും കൂടെ ഒരു നിമിഷം ഞെട്ടിത്തിരിച്ചിരിക്കുകയാണ്. അവസാനം ഗുണ്ടകളെല്ലാം ജീവനോടെ ഓടുവാണ്. സേതു പറഞ്ഞതേ, സേതുമാധവൻ ആരാന്നറിയാമോ? മാധവമേനോന്റെ മോനാ. മാധവമേനോന്റെ മോന്റെ മോനും അതെ അവരുടെ പെങ്ങന്മാരും താമസിക്കുന്ന വീടാ. ഈ വീട്ടിൽ വന്ന് എന്തെങ്കിലും അലമ്പുണ്ടാക്കാൻ വന്നാണ്ടല്ലോ ഒറ്റ എണ്ണത്തിന് ഞാൻ വെറുതെ വിടത്തില്ലാന്ന് പറയണ. ഇതൊക്കെ പറഞ്ഞോണ്ടാ സേതു സംഹാരതാണ്ഡവം ആടിക്കൊണ്ടിരിക്കുന്നത്. അവസാനം അവന്മാർക്ക് നിവൃത്തിയില്ലാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും അവന്മാരിറങ്ങി ഓടുവാണ്. പിന്നീട് സേതു അങ്ങോട്ട് വന്നു. സേതു വന്നിട്ട് പെങ്ങന്മാരെ മൂന്നുപേരും ചേർത്ത് അങ്ങോട്ട് പിടിച്ചു. ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, അതെ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെ പറയണ്ടേ, ഏ ഈ കാര്യങ്ങളൊക്കെ നീ പറഞ്ഞാലേ അറിയത്തുള്ളൂ. ഇപ്പൊ പല്ലവി വീഡിയോ കോള് വിളിച്ചില്ലായിരുന്നു, ഞാൻ എന്ത് ചെയ്താ? പല്ലവി വിളിച്ചോണ്ടല്ലേ അറിഞ്ഞേനെ അറിഞ്ഞ, അല്ലെങ്കിൽ അവന്മാർ ഇവിടെ കയറി മേഞ്ഞിട്ട് പോകത്തില്ലാരും ചോദിക്കുക. പൂർണ്ണിമയ്ക്കാണെങ്കിൽ എന്തെന്നില്ല സന്തോഷം, ഇനി എന്ത് വന്നാലും സേതു കൂടെ ഉണ്ടല്ലോ, സേതു ഉള്ളതുകൊണ്ട് മാത്രമാണ് ഇപ്പം രക്ഷപ്പെട്ടെന്നൊരു തോന്നല്. പിന്നീട് സേതു അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാ. അകത്തേക്ക് കയറിപ്പോയിട്ട് കുറച്ച് വെള്ളം എടുത്ത് കുടിച്ചു. പിന്നെ നേരെ ഋതുവിന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അതെ എന്തെങ്കിലും പ്രശ്നമുണ്ടെ പറയണോന്ന് പറഞ്ഞിട്ടില്ലേന്ന് ചോദിക്കുക. ഇത് കേട്ട ശ്രീഹരി പറഞ്ഞു, എന്തായാലും കുറെ കാലത്തിന് ശേഷം നല്ലൊരു അടി കാണാൻ പറ്റി. അതെന്താടാ നമ്മൾ വല്ല ഗുണ്ടകളുമാണ് അടി ഉണ്ടാക്കി നടക്കാനായിട്ട്? അല്ല സേതുവേട്ടാ, ഞാന് പിന്നെ എന്റെ പെങ്ങന്മാരെ തൊട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തൊട്ടാനെ ഞാൻ വെറുതെ വിടത്തില്ല, ഈ കുടുംബം എന്ന് പറഞ്ഞാൽ എനിക്ക് അങ്ങനെയാ എന്ന് പറയണ. ഇത് കേട്ടെന്ന് ഋതു സ്വാതി അച്ഛനൊക്കെ പരസ്പരം നോക്കുവാണ്.
പിന്നീട് സേതുമാധവൻ പറഞ്ഞു, എന്തേലും പ്രശ്നമുണ്ടെങ്കിൽ എന്നോട് പറയണം, പറയാതിരുന്നിട്ട് കാര്യമില്ല, ഋതുവിന്റെ അടുത്തേക്ക് വന്നിട്ടാ പറയണേ, അതുകൊണ്ട് ഇനി ഇങ്ങനത്തെ ഇത് കാര്യങ്ങളൊന്നും ഉണ്ടായിക്കൂടെന്ന് പറയണം. ഋതുവിന് എന്ത് ചെയ്യണമെന്ന് നടത്തില്ല. ഋതു വല്ലാത്തൊരവസ്ഥയില് സേതുമാധവന്റെ മുഖത്തേക്ക് ദയനീയമായിട്ട് നോക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രമോ പ്രമോ വിശേഷത്തിൽ വരാട്ടോ. ഇനി ഇതിന് ശേഷം ഉണ്ണിമളുടെ അയ്യപ്പസ്വാമിയുടെ വിശേഷം ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതിനുശേഷം പിന്നീട് ഉച്ചയ്ക്ക് രേവതിയുടെ സച്ചിയുടെ വിശേഷങ്ങളുണ്ട്. മറക്കാതെ എല്ലാവരും കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.